മഴിയൈ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം I K Kumaran master. മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലം എവിടെ? ഉത്തരം പോർബന്ദർ. ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്ദർ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. മഹാത്മാഗാന്ധി ജനിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ട്. മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെ? ഉത്തരം രാജ്ഘട്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ വക്കീൽ വിദ്യാഭ്യാസത്തിനായി ഗാന്ധിജി എവിടേക്കാണ് പോയത്? ഉത്തരം ലണ്ടൻ. മഹാത്മാഗാന്ധിയുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേരെന്താണ്? ഉത്തരം പുത്തലിബായി. ഗാന്ധിജിയുടെ പിതാവായ കരംചന്ദ് ഗാന്ധിയുടെ ഉദ്യോഗം എന്തായിരുന്നു? ഉത്തരം ദിവാൻ. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ ആദ്യമായി മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. വക്കീൽ ഉദ്യോഗത്തിനായി ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിലെത്തിയ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്?
ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥ ഏത് ഭാഷയിലാണ് എഴുതിയത്? ഉത്തരം ഗുജറാത്തി. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആര്? ഉത്തരം മഹാദേവ് ദേശായി. കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിക്കുമ്പോൾ ഗാന്ധിജിയുടെ പ്രായം എത്രയായിരുന്നു? ഉത്തരം പതിമൂന്ന്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. മഹാത്മാഗാന്ധി കൊല ചെയ്യപ്പെട്ടത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത്. മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയത് ആര്? ഉത്തരം നാഥുറാം ഗോഡ്സെ. ഗാന്ധിജിയെ കൊല ചെയ്യപ്പെട്ടത് എവിടെ വെച്ചാണ്? ഉത്തരം ബിർള ഹൗസ്. മഹാത്മാഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ എത്ര വർഷം സേവനമനുഷ്ഠിച്ചു? ഉത്തരം ഇരുപത്തിയൊന്ന്. ഗാന്ധിജി എന്നാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്നും പൂർണ്ണമായി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്? ഉത്തരം ജനുവരി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഇന്ത്യയിൽ എന്നാണ് പ്രവാസി ഭാരതീയ ദിവസമായി ആചരിക്കുന്നത്? ഉത്തരം ജനുവരി ഒമ്പത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ രൂപീകരിച്ച പ്രസ്ഥാനം ഏത്? ഉത്തരം നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ്. ഗാന്ധിജി ആദ്യമായി സത്യാഗ്രഹം പരീക്ഷിച്ചത് എവിടെ വെച്ച്?
ഉത്തരം സൗത്ത് ആഫ്രിക്ക. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏത്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. തൻ്റെ രണ്ട് ശ്വാസകോശങ്ങൾ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം അഹിംസാ സത്യം. മഹാത്മാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആരായിരുന്നു? ഉത്തരം മഹാദേവ് ദേശായി. മഹാത്മാഗാന്ധി അധ്യക്ഷനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം ബൽഗ്രാം. ബൽഗ്രാം സമ്മേളനം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ.